AKDWSA ആധാരമെഴുത്ത് അസോസിയേഷൻ മതിലകം യൂണിറ്റിന്റെ 25-ാമത് വാർഷികം ആഘോഷിച്ചു. AKDWSA Mathilakam unit സ്വന്തമായി നിർമ്മിച്ച യൂണിറ്റ് മന്ദിരത്തിന്റെ 25-ാം വാർഷികം അഖില ലോക തൊഴിലാളി ദിനമായ മെയ് മാസം 1-ാം തീയതി വ്യാഴാഴ്ച യൂണിറ്റ് മന്ദിരത്തിൽ വെച്ച് ആഘോഷിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ടി.കെ. ഹമീദിന്റെ അധ്യക്ഷതയിൽ നടന്ന വാർഷിക സമ്മേളനം സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ.ജി. ഇന്ദു കലാധരൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ സ്വന്തമായി ഒരു സ്ഥലവും യൂണിറ്റുമുള്ള, ഒരു കെട്ടിടവുമുള്ള മതിലകം യൂണിറ്റിന്റെ 25-ാം വാർഷിക ആഘോഷം നിങ്ങളുടെ എല്ലാം അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി ആദ്യം അറിയിക്കുന്നു. ഹമീദക്ക് ഞാൻ മിനിഞ്ഞാന്നോ ഇന്നലെയൊക്കെ വിളിച്ചത്, ഹമീദൊക്കെ എങ്ങനെയൊക്കെയാണ് നമ്മളുടെ മതിലകം യൂണിറ്റിന്റെ അവസ്ഥകൾ, പഴയ കാലത്തിലേക്കൊന്ന് പോയാൽ നിങ്ങൾക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിയാമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്നേക്കാളും ഓർമ്മശയായ ചെറുപ്പക്കാരനായ നിങ്ങളെക്കൊണ്ട് വിളിച്ചു. നിങ്ങളാണ് അവിടെ വന്ന് നല്ല വാക്ക് കൊടുത്തത്, അതൊക്കെ ആ ഭിത്തിമേൽ പടമായിട്ട് ഇരിപ്പുണ്ട്, വന്ന് നോക്കിയാൽ അറിയാം എന്ന് പറഞ്ഞപ്പോൾ എനിക്കുണ്ടായിരുന്ന സന്തോഷം ഏറ്റവും വലുതാണ്. അതല്ലെങ്കിൽ പോലും മതിലകം യൂണിറ്റിന്റെ എന്ത് പരിപാടിയിലും ഞാൻ വരും. എന്റെയൊക്കെ കൊച്ചുനാളിൽ കുടുംബത്തിന്റെയൊക്കെ പ്രാരാബ്ദങ്ങൾ കൊണ്ടാകാം ഓണത്തിനൊന്നൊരു ഓണപ്പുടവ കിട്ടിയിട്ടില്ല. ജീവിതത്തിൽ ആദ്യമായി ഒരു ഓണപ്പുടവ തന്ന യൂണിറ്റാണ് മതിലകം യൂണിറ്റ്. അത്.
യൂണിറ്റ് ട്രഷറർ ടി.കെ. ബഷീർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ടി.കെ. ഹമീദ് ഉപക്രമാധ്യക്ഷനായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എ അൻസാർ സംഘടനാ കാര്യങ്ങൾ അവതരിപ്പിച്ചു. സംസ്ഥാന ഉപദേശക സമിതി ചെയർമാൻ ഒ.എം. ദിനകരൻ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് പ്രവർത്തനവും ഉത്തരവാദിത്തവും എന്ന വിഷയത്തെ ആസ്പദമാക്കിയായിരുന്നു പ്രഭാഷണം. 2024-ൽ എംഎസ്സി കെമിസ്ട്രിയിൽ ഡിസ്റ്റിങ്ഷൻ ലഭിച്ച ശ്രീലക്ഷ്മി സുരേഷിനെ സംസ്ഥാന ട്രഷറർ സി.പി. അശോകൻ ആദരിച്ചു. സംസ്ഥാന സെക്രട്ടറി എം.പി. മധുസൂദനൻ, ജില്ലാ പ്രസിഡന്റ് പ്രകാശ് കുമാർ, സെക്രട്ടറി തോമസ് വടക്കൻ, ട്രഷറർ ടി.എച്ച്. അഷ്കർ, ജില്ലാ വൈസ് പ്രസിഡന്റ് പോൾസൺ തെക്കുംപീടിക, കൊച്ചു മാത്യു, ജോയിന്റ് സെക്രട്ടറി കർമ്മലോ, വൈസ് പ്രസിഡന്റ് സി സുരേഷ് കർമ്മലോ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി വി.എസ്. സുബീൻ സ്വാഗതവും യൂണിറ്റ് വൈസ് പ്രസിഡന്റ് സി സുരേഷ് നന്ദിയും പറഞ്ഞു.